പ്രവാചക സ്നേഹത്തിന്റെ ഒരു പകൽ നീണ്ട ചർച്ചകളുമായി എസ്വൈഎസ് പട്ടാമ്പി സോൺ സ്നേഹലോകം സമാപിച്ചു. സോൺ പരിധിയിലെ ആറ് സർക്കിളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 300-ലധികം സ്ഥിരം അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. തിരുവസന്തം 1500 എന്ന തലക്കെട്ടിൽ കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മിലാദ് ക്യാമ്പയിന്റെ ഭാഗമായി കേരളത്തിലെ 130 സോൺ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്ന സ്നേഹലോകം പരിപാടിയുടെ പട്ടാമ്പി സോൺ പ്രോഗ്രാം വല്ലപ്പുഴ യാറം സെന്ററിൽ പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിലാണ് നടന്നത്. രാവിലെ കേരള മുസ്ലിം ജമാഅത്ത് പട്ടാമ്പി സോൺ ജനറൽ സെക്രട്ടറി മുഹമ്മദ് അലി സായദി വല്ലപ്പുഴ പതാക ഉയർത്തി. സമസ്ത കേന്ദ്ര മുശാവറാംഗം കൻസുൽ ഫുഖഹ കെ പി മുഹമ്മദ് മുസ്ലിയാർ കൊമ്പം ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് സ്നേഹത്തിന്റെ മധുരം, മാധ്യമ നിലപാടിന്റെ സൗന്ദര്യം, പ്രവാചകന്റെ കർമ്മഭൂമി, ഉസ്വത്തുൻ ഹസന, സ്നേഹ സന്ദേശം തുടങ്ങി സെഷനുകൾക്ക് പി സി സിദ്ദിഖ് സഖാഫി അരിയൂർ, അബ്ദുൽ ജലീൽ സഖാഫി കടലുണ്ടി, ഇബ്രാഹിം സഖാഫി താത്തൂർ, റഷീദ് നരീക്കോട്, ഉമർ ഓങ്ങല്ലൂർ, സൈദലവി പൂതക്കാട്, എം വി സിദ്ദിഖ് സഖാഫി എന്നിവർ നേതൃത്വം നൽകി.
ഈ ആധുനിക കാലത്ത്, പരിഷ്കൃത കാലത്ത് പോലും, പ്രിയപ്പെട്ടവരെ, നമ്മൾ കാണുന്നില്ല, മനുഷ്യന്റെ നില ഇല്ലാതെയായി, മനുഷ്യ ജീവന് വിലയില്ലാതെയായി. മനുഷ്യ ജീവനെ വെട്ടിനുറുക്കുന്ന രംഗങ്ങൾ, വെട്ടിനുറുക്കി കത്തിച്ചു കളയുന്ന രംഗങ്ങൾ, കുഴിച്ചിട്ട് വീണ്ടും അത് കത്തിച്ചു കളയുന്ന രംഗങ്ങൾ, ഇങ്ങനെ എന്തെല്ലാം നമ്മളിങ്ങനെ വാർത്തകളിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നു. മനുഷ്യ ജീവന് വിലയില്ലാതെ ആയിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യനെ ആദരിക്കണം, ബഹുമാനിക്കണം എന്നും മനുഷ്യനെ പഠിപ്പിച്ച ഒരു മതമാണ്, വിശ്വാസമാണ്, സന്ദേശമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. നമുക്ക് എത്രയോ മനോഹരമായ അത്രയോ സന്ദേശങ്ങൾ കാണാൻ കഴിയും. ഞാൻ അതിലേക്ക് പോകുന്നില്ല.
വൈകിട്ട് 4:30-ന് നടന്ന പൂർണ്ണതയുടെ മനുഷ്യകാവ്യം എന്ന വിഷയത്തിലെ സെമിനാറിൽ പ്രശസ്ത എഴുത്തുകാരനും മലയാളം സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗവുമായ ഡോക്ടർ സി പി ചിത്രഭാനു മുഖ്യാതിഥിയായി.
സന്ദേശം മനുഷ്യരിലെത്തിക്കണമെങ്കിൽ നിങ്ങൾ ഇന്ത്യയുടെ ചരിത്രത്തെ കൃത്യമായി പഠിക്കുകയും പരിചയപ്പെടുത്തി കൊടുക്കുകയും വേണം. സഞ്ചാരങ്ങൾ എന്ന് പറയുന്നത് വിനോദസഞ്ചാരികൾക്ക് കൗതുകം കാണാനുള്ള ഒന്നല്ല. നിങ്ങൾ എപ്പോഴെപ്പോഴെല്ലാം ആഗ്രയിൽ പോകുന്നുവോ, അവിടെ നിങ്ങൾ കണ്ട് നിങ്ങളുടെ കൺകുളിർക്കെ അഭിമാനിക്കുന്ന താജ്മഹലിനപ്പുറം ആഗ്ര ഫോർട്ട് എന്ന് പറയുന്ന കോട്ടയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ കണ്ണു പായിക്കുക. പലതരത്തിലുള്ള കുറവുകളുണ്ടായിരുന്നു എങ്കിലും മഹാനായ ഒരു രാജാവ് എന്ന നിലയ്ക്ക് ഔറംഗസേബ് എങ്ങനെയാണ് തന്റെ ജീവിതത്തെ പുതിയ അർത്ഥത്തിലേക്ക് വ്യാഖ്യാനിച്ചത് എന്നോർക്കുക.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.